മതി.
ആ,
ഇതേമാതിരി വള്ളത്തോടുക്കണ ഒഴിച്ചു കൊടുക്കുക.
പണ്ടൊക്കെ ഈ ചിമ്മിണി കത്തും പോലെയാണ്, ഇപ്പൊ അതല്ല. ഇപ്പൊ ഭയങ്കര എന്താണ് നല്ല ഫ്ലെയിമാണ് കേട്ടോ. സ്മെല്ലില്ലാത്ത പുതിയ ടെക്നോളജിയില് അതൊന്ന് പറഞ്ഞു തരും, എന്താ സംഭവം പറയാൻ പറ്റുമോ?
അതെ അതെ.
അത് ആ രഹസ്യം ഒന്ന് പുറത്ത് പറയാൻ പറ്റുമോ?
അല്ല, അത് രഹസ്യം നമ്മൾ പുറത്ത് പറയാൻ കഴിയൂല.
അതെന്താ സംഭവം? പാറ്റന്റ് എടുത്തോ നിങ്ങൾ ഇതിന്റെ?
ആ പാറ്റന്റിന്റെ എല്ലാ പരിപാടിയിലാണ് അടുത്ത പാറ്റന്റ് കിട്ടും.
കിട്ടൂല. ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. അപ്പൊ രണ്ട് ബയോഗ്യാസിന്റെ ഇടയിലാട്ടോ ഞാൻ ഉള്ളത്. ഒരു സ്മെല്ലും ഇല്ല കേട്ടോ, വെറുതെ പറയില്ല കേട്ടോ, ഒരു സ്മെല്ലും ഇല്ലാത്ത പുതിയ ടെക്നോളജി കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലയിലെ പുതിയൊരു ടെക്നോളജിയാണ് സ്മെല്ലില്ലാത്ത biogas കേട്ടോ. നിങ്ങൾ കണ്ടുപിടിച്ച ഒരു പുതിയ ടെക്നോളജിയാണത്.
അതെ അതെ അതെ
ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ.
അതെ.
ഇത് വെറുതെ പറയില്ല കേട്ടോ, സംഭവം ഒരു സ്മെല്ലും എനിക്ക് ഫീൽ ചെയ്യണില്ല രണ്ടിന്റെ എടുത്ത് നിന്നിട്ടോ. ഇതെന്താ സംഭവം, എന്താ ഒന്ന് പറഞ്ഞാണേ.
ഇതാണ് നമ്മളെ ബയോഗ്യാസിന്റെ പ്ലാന്റ്.
ആ
ഏറ്റവും പുതിയ അൽഫ മോഡൽ ബയോഗ്യാസിന്റെ പ്ലാന്റ് ആണ്.
ആ എന്താ സ്മെല്ല് വരാത്തതിന്റെ കാരണം?
ഫുൾ കൺസീൽഡ് പ്ലാന്റ് ആണ്. സ്മെല്ല് വരാത്തത് തന്നെ ഇത് രണ്ട് ടാങ്കാണ്. ഇതിന് നമ്മൾ കാണാത്തൊരു ടാങ്ക് ഇതിനകത്തുണ്ട്.
ഡബിൾ ടാങ്ക്. ആ ആ
അതിനകത്തേക്കാണ് നമ്മൾ ഇടുന്ന വേസ്റ്റ് കംപ്ലീറ്റ് താഴോട്ടാണ് പോകുന്നത്.
ആ ആ
അതിന്ന് ഡൈജസ്റ്റിങ് കഴിഞ്ഞിട്ടാണ് മേലത്തെ ചേമ്പറിലേക്ക് വരുന്നത്.
ആ ആ
അതിന്നാണ് നമുക്ക് പുറത്തോട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് സ്മെല്ലില്ലാത്തതിന്റെ കാരണം. പിന്നെ ഫുൾ കൺസീൽഡ് ആണ്, എവിടെ ഹോൾസും കാര്യങ്ങളൊന്നും ഇല്ല.
ആ ആ
പിന്നെ കറക്റ്റ് ഡൈജസ്റ്റിങ് നടക്കുന്നിടത്തോളം കാലം ഒരിക്കലും biogas സ്മെല്ല് ഉണ്ടാവില്ല.
പിന്നെ ഇത് വേണമെങ്കിൽ അയച്ച് നോക്കാനുള്ള പരിപാടി അല്ല, അയക്കാനുള്ള.
അതെ അതെ. അത് അയക്ക നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം എന്നുണ്ടെങ്കിൽ അയച്ചിട്ട് വേസ്റ്റ് ഒക്കെ എടുത്ത് ഒഴിവാക്കാം.
എത്ര കിലോന്റെ അത് സംഭവം?
ഇത് 5 കിലോ വേസ്റ്റ്, അതായത് മാക്സിമം പോയ 6 കിലോ വരെ വേസ്റ്റ് ഇടാം. ആ വലുതിയിലാണെങ്കിൽ 8 കിലോ വേസ്റ്റ് ഇടാം. ആ
പ്രത്യേകം ഒന്ന് പറയാനുണ്ട്, 6 കിലോന്റെ 6 തന്നെ ഇടണോ അല്ലെ?
അതെ അതെ. 6 കിലോന്റെ വീട്ടിൽ നിങ്ങൾ 6 തന്നെ ഇടണം.
6 8 ഉണ്ടെങ്കിൽ 2 മാറ്റി വെക്കുക.
കാരണം പിന്നെ പല ആൾക്കാരും പറയും biogas തീരെ വളരെ കുറച്ചാണ് നമുക്ക് ഗ്യാസ് കിട്ടുന്നത്. അവർ കുറച്ച് കിട്ടാൻ കാരണം തോനെ വേസ്റ്റ് ഇട്ടിട്ടാണ്.
അതെ അതെ അതെ
ആ ഒരിക്കലും കൂടുതൽ വേസ്റ്റ് ഇടണ്ട.
അതെ അതെ
ഇങ്ങോട്ട് ഇതിന്റെ അടിയിൽ ആരും കമന്റ് ചെയ്താൽ നിൽക്കണ്ട. ഒരു വിദ്വാൻ എഴുതിയിട്ടുണ്ട് ഇന്നോടെ 10 കിലോ ഇട്ടിട്ട് 10 മിനിറ്റ് ആണെന്നുള്ളത്. അയാളെ പ്രശ്നം എന്ന് വെച്ചാൽ ആ 10 കിലോ ഇട്ടതാണ് പ്രശ്നം, ഈ 10 മിനിറ്റ് കിട്ടാൻ കാരണം.
അതെ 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 അതെ.
ഇനി അയാൾക്ക് ഇൻഷാല്ല 2 മാസം കൂടി കഴിഞ്ഞാൽ എന്നോട് ഒന്നും കിട്ടണില്ല എന്നുള്ള കമന്റും കാണാം. അപ്പൊ ആ വിദ്വാൻ എന്ത് ചെയ്യണം വെച്ചാൽ ഇനി മുതൽ 5 കിലോ വേസ്റ്റ് ഇട്ടാൽ മതി.
എത്രയാണോ അതിൽ പറയുന്നത് കപ്പാസിറ്റി അത്ര ഇടുക.
വേസ്റ്റ് കുറഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ, കൂടിയാലാണ് കുഴപ്പം, കുറഞ്ഞാൽ ഒട്ടും കുഴപ്പമില്ല.
ഇതിലിപ്പോ എത്ര മിനിറ്റ് നമുക്ക് ഇതാക്കാൻ പറ്റും?
മാക്സിമം ഔട്ട്പുട്ട് ഇതിന് നമുക്ക് 55 മിനിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ 55 മിനിറ്റ് കിട്ടി, രാവിലെ 55 മിനിറ്റ് കിട്ടി, വൈകുന്നേരം ഒരു 15 മിനിറ്റും കിട്ടി.
പിന്നെ പറഞ്ഞ ഇവര് നല്ല ഫ്ലെയിമൊക്കെ നല്ല പൊന്തിയിട്ട് ആ എല്ലാം കൺട്രോൾ ചെയ്ട്ടാ.
നല്ല വായി നമുക്ക് കാണിച്ചു കൊടുക്കാം. നിങ്ങളിപ്പോ
ഇനി പിന്നെ കണ്ടില്ല എന്നുള്ളത് പറയണ്ട.
അതെ അതെ 8 കിലോ.
അപ്പൊ ഇത് എത്ര 8 കിലോ അല്ലേ? ഏതൊക്കെ എന്തൊക്കെ വേസ്റ്റുകളാ അതില്?
ഇതിന്റെ ടെക്നോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കാലുകൊണ്ട് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പിന്നെ നിങ്ങളെ കാല് വെച്ചിട്ട് തന്നെ ഇതിൽ ഏകദേശം നമ്മൾ 200-ന്റെ ഒരു ബാരലുണ്ട് അവിടെ, 200-ന്റെ നീല 200 ലിറ്ററിന്റെ 5 ബാരലത്തെ വേസ്റ്റ് അതിലുണ്ട്.
ഉം ഉം.
ഈ വേസ്റ്റ് നിങ്ങൾ ഈ വയ്യാത്ത കാലിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഉന്തി കളിക്കാം.
കഴിക്കാൻ.
അതാണ് ഇതിന്റെ ടെക്നോളജി.
ഉം. ആ, അതെ അതെ.
അതാ ഒന്ന് ഉന്തി നോക്കി.
ഉം ഉം ഉം.
ആ ആ അതാ ഇളകുന്നുണ്ടോ?
ആ, ഇത് ഇങ്ങനെ ഇളക്കാൻ പറ്റൂല. ആ ആ ആ ആ.
കാണുന്നുണ്ടോ? ഇളകുന്ന കാണില്ലേ?
അതെ അതെ.
അതാ ഇതാ കാണിച്ചു.
ഇതിലിപ്പോ വെള്ളമൊക്കെ എത്ര ലിറ്റർ വെള്ളം ഉണ്ടാവും എക്സ്ട്രാ?
ഈ ഇതാ ഈ നിങ്ങൾ ശരിക്കും തള്ളിക്കോളി, ഒരു ബേജാറാണ്ട.
ആ ആ ആ. അതെ അതെ അതെ.
ഇതാണ് ഇതിന്റെ ടെക്നോളജി.
ആ ആ.
ഇതിൽ ഫുൾ വേസ്റ്റ് ആണ്. അതായത് 1200 ചില്ലാം ലിറ്റർ വേസ്റ്റ് ഇതിലുണ്ട്.
ഉം ഉം.
അതാണ് ഇത്ര കൂളായിട്ട് ആളുകൾ.
ആ, ഇതിന്റെ പുറത്തേക്ക് വരുന്ന വെള്ളം നമുക്കൊന്ന് കാണിച്ചു തരാനുണ്ടോ സംഭവം?
അതാണ് ഇതിന്റെ ടെക്നോളജി. അത് നമ്മളിന്ന് രാവിലെ വരുന്നതാണ്.
ഉം.
അപ്പൊ പച്ചക്കറിക്കൊക്കെ കൊണ്ടുപോയി ഒഴിക്കൽ.
ഒഴിച്ച് ഇതൊക്കെ വേസ്റ്റുകളൊക്കെ ഇതിലിടാൻ പറ്റുക?
ഇതിൽ ഇപ്പൊ നമുക്ക് മീൻ കഴിക്കുന്ന വെള്ളം, ആ ചുവന്ന വെള്ളം, അതിന്റെ വേസ്റ്റ്, കറികൾ ബാക്കിയുള്ളത്, കഞ്ഞിവെള്ളം, പിന്നെ ചോറ് ബാക്കിയുള്ളത്, പച്ചക്കറിന്റെ വേസ്റ്റ്, ഇനിയിപ്പോ നോൻപൊക്കെയല്ലേ വരുന്നത്, അതിന്റെ വത്തക്കന്റെ വേസ്റ്റ്, അതിന്റെ കഷ്ണങ്ങൾ, എല്ലാ ഫുഡ് വേസ്റ്റും നിങ്ങൾ ഇടാൻ പാടില്ലാത്തതെന്ന് വെച്ചാൽ നാരങ്ങത്തോട്, അത് ആസിഡ് കണ്ടന്റ് ആണ്, അത് നമ്മൾ ഇടരുത്.
ഉം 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 ഉം
ഉള്ളിത്തോട്, മുട്ടത്തോട്, ഈ മൂന്ന് സാധനം ഒഴികെ ബാക്കിയുള്ള എല്ലാ ഫുഡ് വേസ്റ്റുകളും, ഒന്നും കൂടി പറയാണ്, ബാക്കിയുള്ള എല്ലാ അടുക്കളയിൽ വരുന്ന ഫുഡ് വേസ്റ്റുകളാണ് ഇതിൽ നിക്ഷേപിക്കേണ്ടത്.
ഉം ഉം ഉം. കഞ്ഞിൻ്റെ വെള്ളമൊക്കെ അടക്കം.
കഞ്ഞിൻ്റെ വെള്ളം അടക്കം, കഞ്ഞിൻ്റെ വെള്ളമൊക്കെ സൂപ്പറാണ്.
ഉം. സൂപ്പറാണല്ലേ? Okay okay. അപ്പൊ നമുക്ക് ഒരു മണിക്കൂർ ഗ്യാസ് കിട്ടും. പിന്നെ അടിപൊളിയായിട്ട് അത് നമുക്ക് എന്താണ് സാമ്പത്തിക നേട്ടത്തിലേക്ക് കൊണ്ടുപോകാം അല്ലേ?
ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു മണിക്കൂറിൽ കൂടുതൽ ഗ്യാസ് കിട്ടും.
ആ ആ ആ
പിന്നെ രണ്ടാമത്തത് നമ്മളെ പരിസരമൊക്കെ നല്ല ക്ലീൻ ആണ് നീറ്റിൽ കൊണ്ടുപോവാ.
ആ. ഉം
പിന്നെ ഇതിൽ നിന്ന് ഡൈജസ്റ്റിങ് കഴിഞ്ഞ് വരുന്ന സ്ലറി നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം.
ഉം ഉം.
ഈ പച്ചക്കറി തോട്ടങ്ങളുണ്ടാവും, അതായത് അടുക്കള തോട്ടങ്ങൾക്ക്, അതേമാതിരി നമ്മൾ ചെടികൾക്ക്, എല്ലാ കൃഷി ആവശ്യത്തിനൊക്കെ ഇത് വളരെ നല്ലൊരു വളം കൂടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
എന്തൊക്കെയാണ് നിങ്ങളിപ്പോ ഇതിലേക്കൊന്ന് ഒഴിക്കണം, നമുക്കൊന്ന് കാണിച്ചു തരുമോ ഒരു ഡെമോ?
ഇത് നമുക്ക് ഒഴിക്കുന്ന ഡെമോ കാണിക്കല, ഒറിജിനൽ ആയിട്ട് നമുക്ക് കാണിക്കാം.
ആ, അതെ അതെ അതെ.
അപ്പൊ ഇത് വേസ്റ്റ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, ഓക്കെ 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 ഓക്കെ. എടുത്തോളൂ എന്നാൽ. ഇത് ഒന്ന് കൈയിടാൻ പറ്റുമോ?
ഇതാണ് ഇപ്പൊ ഇതിക്കുള്ള വേസ്റ്റ്. ആ കൈ ഇടണ്ട, നമ്മള് വീട്ടിലത്തെ ഫുഡ് വേസ്റ്റ് അല്ലേ നിങ്ങൾ മാറ്റി വന്നതല്ലേ.
ഫുഡ് വേസ്റ്റ്. ആ, അതെ അതെ അതെ. ആ,
പിന്നെ ഇതിപ്പോ നമുക്ക് വത്തക്ക ഇത് നമ്മളെ വെണ്ടക്കയെന്ന്, അപ്പൊ വെണ്ടക്കന്റെ വേസ്റ്റാണ് കൂടുതലുള്ളത്, കണ്ടില്ലേ?
ഉം ഉം. ഉള്ളതല്ലേ. ഉം. കറി ബാക്കിയുള്ള കറി.
അപ്പൊ ഇത് കറി ഉണ്ട്, പിന്നെ കഞ്ഞിവെള്ളമാണ് ഇതിൽ കൂടുതലുള്ളത്.
ഉം ഉം
ഇത് എടുക്കുക, അതങ്ങനെ ഒഴിക്കുക, ഇങ്ങനെ വെക്കുക, ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി.
ഉം ഉം. ഓ.
ഇതേമാതിരി വെള്ളത്തോടക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടിട്ടാ,
ആ ആ ആ ആ ആ. പിന്നെ എക്സ്ട്രാ വെള്ളം ഒഴിക്കൊന്നും വേണ്ടല്ലേ?
ഒന്നും വേണ്ട. അത് ഏകദേശം വെള്ളം ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ അതാ
ഉം. ആ, ഓക്കെ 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 ഓക്കെ. ആദ്യം ഇങ്ങനെ ചെറുങ്ങനെ ആ ചിമ്മിണികൾക്ക് കത്തും പോലെ പണ്ട് കത്തി.
അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, ഇത് ഏത് ഏറ്റവും പുതിയ മോഡൽ ടെക്നോളജിയാണ്.
ആ ആ.
അത് കുലുക്കിയപ്പോ കണ്ടെങ്കില് അതിപ്പോ എയറിലാണ് നിൽക്കുന്ന സംഭവം.
അതെ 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 അതെ. ഒന്ന് അടുത്തേക്ക് വന്നാണ്. ഇത് കണ്ടില്ലേ, പണ്ടൊക്കെ ഈ ചിമ്മിണി കത്തും പോലെയാണ്, ഇപ്പൊ അതല്ല, ഇപ്പൊ ഭയങ്കര എന്താണ് നല്ല ഫ്ലെയിമാണ് കേട്ടോ. ഇത് എങ്ങനെ എവിടേക്കാണ് കേരളത്തിൽ എവിടേക്കൊക്കെ നിങ്ങൾ ഡെലിവറി ഒക്കെ എങ്ങനെയാണ് സംഭവം?
ഡെലിവറി നമ്മൾ കേരളത്തിൽ ഉടനീളം ചെയ്തു കൊടുക്കുന്നുണ്ട്, തമിഴ്നാട് ചെയ്തിട്ടുണ്ട്, കേരളത്തിന് പുറത്തും ചെയ്തിട്ടുണ്ട്, കർണാടകയിൽ ചെയ്തിട്ടുണ്ട്.
ഗ്യാരണ്ടി എങ്ങനെ?
ഗ്യാരണ്ടി 5 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് പ്ലാന്റിന്.
ഉം, ഉം. അത് തുറന്നപ്പോഴും വലിയ സ്മെല്ലൊന്നും ഇല്ലല്ലോ ഇങ്ങോട്ട്. അത് തുറന്നാലും സ്മെല്ല് വരൂല.
ഇല്ലില്ല, ഇത് അങ്ങനെ തുറന്നു വെച്ചിട്ടൊന്നും അങ്ങനെ സ്മെല്ല് വരില്ല, തുറന്നു കാണാൻ ഇരുട്ട് പോകരുത്.
ആ, അതെ. ഇല്ല ഇല്ല, ഇങ്ങോട്ടൊന്നും വരുന്നില്ല.
അതെ,
ആ, അപ്പൊ ഇത് സംഭവം അടിപൊളി അല്ലേ?
അടിപൊളി,
അതായത് അയൽവാസികൾക്കൊന്നും പ്രശ്നമേ ഇല്ല.
ഒരു പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിപ്പോ നമ്മളെ അയൽവാസിന്റെ പേരാണുള്ളത്. ഇത് അടുത്തൊരു വീടുണ്ട്, ഇപ്പുറത്ത് വീടുണ്ട്
അതെ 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 ആരും ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല അല്ലേ?
പറഞ്ഞിട്ട്. പിന്നെ അത് നമ്മളെ വീടുണ്ട്, നിങ്ങള് എത്ര അടുത്താ നോക്കി
ഒരു കംപ്ലൈ ആ അതെ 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 ആ അതെ വളരെ അടുത്ത് ആണ്. ഇങ്ങനെ തന്നെ വീടിന്റെ അടുക്കളനോട് ചേർന്നിട്ട് നമുക്കിത് സ്ഥാപിക്കാൻ പറ്റും.
സ്ഥാപിക്കാതെ. അതെ, താല്പര്യമുള്ളവരോട് വിളിച്ചോട്ടെ.
ഉള്ളവർക്ക് വിളിച്ചോട്ടല്ലേ, എൻക്വയറി സംശയം തീർക്കാനും വിളിച്ചോട്ടല്ലേ?
നമ്മൾ സംശയം തീർക്കാൻ വിളിച്ചോട്ടെ. ഞാൻ ആരെങ്കിലൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് എന്താണ് മുക്ക് കെടുക്കണുണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്താക്കാം, പുറത്തേക്ക് കൊണ്ടുവരാം.
ആ
ഉപയോഗിക്കാനുള്ള കണക്കാക്കിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാം. നമുക്ക് അവർ ഉപയോഗിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ആ അതെ അതെ പറയുന്നതൊക്കെ ഉണ്ടാക്കി തരുമോ വലുപ്പത്തിൽ?
എല്ലാ ബയോഗ്യാസിലും ഒപ്പപ്പെട്ട എല്ലാ പ്ലാന്റുകളും, എത്ര വലിയ പ്ലാന്റുകളും നമ്മൾ ചെയ്തു കൊടുക്കും. ഇനി ഭൂമിന്റെ അടിയിലുള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ അതും ചെയ്തു കൊടുക്കണ്ടേ.
സിമെന്റിലുള്ള അതും ചെയ്യും, ചെയ്യണ്ടല്ലോ.
ആ സിമിലിൽ ചെയ്യുന്നുണ്ട്.
ഇത് ഈ എത്ര കിലോ വരെ ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഈ ഇത്?
ഇത് നമ്മൾ 70 കിലോ സോളിഡ്, 70 കിലോ ലിക്വിഡും കൂടി ഉള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ മറ്റേതാണെങ്കിലോ പിന്നെ കോൺക്രീറ്റ്
ഭൂമിന്റെ അടിയിലുള്ള നമ്മൾ 500 കിലോ വരെയുള്ളത് ചെയ്യലുണ്ട്, ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്യലുണ്ടല്ലോ, ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ ആണെങ്കിൽ ആ ഇത് അയച്ചെടുക്കുക വേണമെങ്കിൽ അല്ലേ?
അയച്ചെടുക്കാതെ എങ്ങനെ അയച്ചെടുക്കുക വെച്ചാൽ നമുക്ക് ആവശ്യം വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ വന്നാലാണ് ഇത് നമ്മൾ അയച്ചെടുക്കേണ്ട കണ്ടീഷൻ വരുന്നത്.
ഉം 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 ഉം
പിന്നെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇത് അയച്ച് ക്ലിയർ ആക്കേണ്ടി വരും.
ഉം
അങ്ങനെ ക്ലിയർ ആക്കണമെങ്കിൽ തന്നെ നല്ല വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, ഇതൊരു ഉള്ളിൽ ലോക്ക് സിസ്റ്റമാണ്.
ഉം
ആ ലോക്ക് ഒന്ന് തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക.
ആ കസ്റ്റമർ നമ്മളെ പ്രേക്ഷകരോട് പറഞ്ഞോളൂ.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ലോക്ക്ഡ് സിസ്റ്റമാണ്.
ഉം
അപ്പോൾ ഒന്നിട്ട് തിരിച്ച് കഴിഞ്ഞാൽ ലോക്ക് ഓപ്പൺ ആക്കിയിട്ട് എന്ത് ചെയ്യുക, ആ ടാങ്ക് പുറത്തേക്ക് വെക്കുക, ക്ലീൻ ചെയ്യുക.
ഉം ഉം
അതിനൊക്കെ വളരെ എളുപ്പമാണ്, സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാം.
ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ വരുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ എടരിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ കമ്പനി വരുന്നത്.
പക്ഷെ ഓൾ കേരള സർവീസാ.
ഓൾ കേരള സർവീസ് ഉണ്ട്.
എത്ര ദിവസം കൊണ്ട് നമ്മളിത് ഓർഡർ തന്നാൽ
നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ 3 ദിവസത്തിൻ്റെ ഉള്ളിൽ ആ വീട്ടിൽ വന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ ഓക്കെ ശരി എന്നാൽ.
ശരി, ഓക്കെ.